ചിരിക്കാം ചിരിച്ച് ചാവാം. പുതിയ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. ഗൈസ്, നമ്മൾ മുമ്പ് ഇരിക്കുന്നത് ആരാണ്? ദുർഗാഷ്ടമി എന്ന സിനിമയിൽ അഭിനയിച്ച നമ്മളെ സ്വന്തം ദുർഗ എന്ന് നമ്മൾ അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ റിയൽ നെയിം എന്താണ്? നമുക്ക് ഒരുപാട് ആകാംക്ഷയുണ്ട്, നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാം ഗൈസ്. സോറി, അപ്പോൾ എന്താണ് റിയൽ പേര്? ദുർഗ എന്നാണ് സിനിമയിൽ നെയിം വന്നിട്ട്. അപ്പോൾ എന്താണ് റിയൽ നെയിം മാഡത്തിന്റെ?
മീന ഖലീഫ.
ഗൈസ്, മിന ഖലീഫ എന്നാണ് അയാളുടെ പേര്, മേഡത്തിന്റെ പേര്. അപ്പോ മിന ഖലീഫ എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് നൈസ് നെയിമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് കമന്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. മിന ഖലീഫയ്ക്ക് വല്ല റിലേഷൻഷിപ്പ് ഉണ്ടോന്നൊരു ചോദ്യം.
ഏയ്, അത് ഈ ഇതിൽ ഞാൻ വെളിപ്പെടുത്തുന്നില്ല.
എന്തോ ഉണ്ട് ഗൈസ്. ഗൈസ്, പിന്നെ അത് തന്നെയാണ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. മിന ഖലീഫയ്ക്ക് പ്രായം ഈ നാടൻ എന്തൊരു നാടൻ, ഏത് നടനോടെയാണ് മിന ഖലീഫ അഭിനയിച്ചത്? ഹൃത്തിക് റോഷൻ.
ആ.
ഹൃത്തിക് റോഷന്റെ കൂടെയാണ് നമ്മളെ ദുർഗ എന്ന്, ദുർഗയും ഹൃത്തിക് റോഷനും എന്നായിരുന്നു സിനിമയുടെ ആദ്യ പേരിടാന്ന് വെച്ച് പിന്നെയാണ് ദുർഗാഷ്ടമി എന്ന് ഇട്ടത്. അപ്പോൾ നമ്മളെ മിന ഖലീഫയോട് അഭിനയിച്ച ഹൃത്തിക് റോഷനുമായി എന്തോ ഒരു ബന്ധമുണ്ടെന്ന് ഇതിൽ മെസ്സേജ് ഇട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് മിന ഖലീഫ പറയാനുള്ളത്?
എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഇത് നാട്ടുകാർ പലതും പറയട്ടെ, I don't care.
Meena ഖലീഫയ്ക്ക് അവരോട് എന്താണ് പറയാനുള്ളത്? അങ്ങനെ പറയുന്നതോ അങ്ങനെ നാട്ടുകാർ അങ്ങനെ കളിയാക്കുന്നത് മിന ഖലീഫ എന്ത് പറയും? പറ.
ഞാൻ ഒന്നും പറ
മിന ഖലീഫ കേട്ടിരിക്കും.
പറയുന്നവരടുത്ത് പറയട്ടെ.
പിന്നെ മിന ഖലീഫയ്ക്ക് ഒരു അനിയനെ പോലെയാണെന്ന് പറയുന്നു കേട്ടായിരുന്നു.
No, അനിയൻ എന്ന് പറയുമ്പോ എനിക്ക് പ്രായം കൂടിപ്പോവില്ലേ?
Hrithik Roshan.
ഒരിക്കലും അല്ല.
പിന്നെ എന്തായിട്ടാണ് കാണുന്നത്?
ചേട്ടനായാണ് കാണുന്നത്.
അപ്പൊ മിന ഖലീഫയ്ക്ക് എത്ര വയസ്സുണ്ട്? അത് എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയോടെ ചോദിച്ച ചോദ്യമാണ്.
അത് ഞാൻ വെളിപ്പെടുത്തുന്നില്ല.
മിന ഖലീഫ ഇങ്ങനെ ഇന്റർവ്യൂ തുടരാൻ പറ്റില്ല.
വേണമെങ്കിൽ ഫസ്റ്റ് ലെറ്റർ പറയാം.
ലെറ്റർ അറിയുന്നത് സംഖ്യയാണ്, ലെറ്റർ അറിയാൻ പറ്റില്ല.
ഫസ്റ്റ് സംഖ്യ പറയാം. 1.
1 80. അതിലും ചെറുതോ? ഗൈസ്, അപ്പോ ഈ മൂവിയിൽ അഭിനയിക്കുന്നത് 18 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് പുതിയ നിയമം അനുസരിച്ച് എന്തൊരു സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം. അതൊക്കെ ഉപയോഗിച്ചിട്ട് മിന ഖലീഫ അഭിനയിച്ചത്.
ഏയ്, തീർച്ചയായിട്ടും.
മിന ഖലീഫ 30ഓളം വയസ്സ് ഉണ്ടെന്ന് ഒരാൾ കമന്റ് ഇട്ടു. അത് തെറ്റാണോ ശരിയാ?
ആരാണത് comment ഇട്ടത്? അയാളെ ഇപ്പൊ തന്നെ കാണാം.
ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്നാണ് അത് മെസ്സേജ് ഇട്ടിരിക്കുന്നത്.
അയാൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു.
അത്രയും പ്രായം ഇല്ല അപ്പൊ മിന ഖലീഫയ്ക്ക്.
യാ, തീർച്ചയായിട്ടും ഇല്ല.
ഓ, മിന ഖലീഫയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഉരുളക്കിഴങ്ങാണോ എന്നൊരു.
ഏയ് ഇല്ല ഇല്ല, ജന്മന ഞാൻ.
അപ്പോ എന്തെങ്കിലും മേക്കപ്പ് പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നുണ്ടോ? അല്ല ബ്യൂട്ടീഷ്യൻ വല്ലതും ഉണ്ടോ?
ഏയ് ഒരിക്കലും ഇല്ല. ഒരു ബ്രഷ് പോലും എന്റെ
അത്
സത്യങ്ങൾ പുറത്ത്. ഏയ് ഒരിക്കലും ഇല്ല. I mean makeup brush.
Okay, അപ്പോ റിയൽ നാച്ചുറൽ ബ്യൂട്ടി ആണ്.
അയ്യോ അയ്യോ അയ്യോ.
ആ, പിന്നെ അങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതൊന്നും ഒരു ഇതില്ലാത്തതാണ്. പിന്നെ മിന ഖലീഫയുടെ ആ മീന ഖലീഫയുടെ family എങ്ങനെയാണ്?
മീന ഖലീഫ.
എവിടെയാണ് മീന ഖലീഫയുടെ family?
അതിനെപ്പറ്റിയൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
എനിക്ക് ഇന്റർവ്യൂ തുടരാം.
ഏയ് എനിക്ക് എന്റെ ഇന്റർവ്യൂ അല്ലേ, അപ്പൊ അവരെ എടുത്തിടണ എന്തിനാ? അതിന്റെ ഒന്നും ആവശ്യമില്ല.
എന്റെ ഇന്റർവ്യൂ നിങ്ങളെ ഞാൻ മാഡത്തിനെ ഞാൻ വിളിച്ചതാണ്.
ഏയ് നിങ്ങൾ എന്നെ ഇവിടെ വിളിച്ചു വരുത്തി ഇതാക്കോ?
നോ നോ നെവർ, ഞാൻ അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഏയ് നിങ്ങളെന്നെ ഒന്നും
ഏയ്, ഞാൻ അങ്ങനെ പറഞ്ഞ ഞാൻ
എനിക്കൊന്നും എനിക്കെല്ലാം മനസ്സിലായി.
മാന്യമായിട്ടാണ് ഞാൻ ഇത്ര നേരം സംസാരിച്ചത്. മീനാ ഖലീഫ എന്റെ സ്വഭാവം ആയിരിക്കരുത്.
ഇയാൾ എന്നെ ഇവിടെ വിളിച്ചു വരുത്തി.
ചന്തക്കാരി രമണിയുടെ മോളാണ് ഞാൻ. പറഞ്ഞില്ല ചേട്ടാ, പറ, അപ്പൊ പറയണം. ഞാൻ വല്ല മാന്യമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ ഇതിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. മീനാ ഖലീഫ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്റർവ്യൂ തുടരണം. പറയൂ.
എനിക്ക് താല്പര്യമില്ല. ഇയാൾ എന്നെ വിളിച്ചു വരുത്തി നാണ ആ അതെ,
അപമാനിക്കുന്നു, അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ഇവിടെ അപമാനിച്ചു.
ഇയാള് എന്നോട് ചോദിക്കുന്ന ചോദ്യം കേട്ടോ, റിലേഷൻ ആണോ? അതൊക്കെ അറിയേണ്ട ആവശ്യമുണ്ടോ?
ഞാനല്ല, പ്രേക്ഷകർ, നാട്ടുകാരിപ്പോൾ നിങ്ങളെ വല്ല ഉദ്ഘാടനത്തിന് വിളിച്ച് അവർ ചോദിച്ചാൽ നിങ്ങൾ പറയും ഞാനാണ് ചോദിച്ചത്. പൊക്കോളൂ പൊക്കോളൂ, മതി. ഇന്റർവ്യൂ.
നിങ്ങൾ.